Hello friends, its me neethi's വ്ലോഗിൻ്റെ പുതിയൊരു റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് പുഴുങ്ങിയ മുട്ട വെച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇത് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പം നല്ല ടേസ്റ്റാണ്, നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്കാണ്. നമുക്ക് അധിക സമയമൊന്നും വേണ്ട, കൂടിപ്പോയ ഒരു പത്ത് മിനിറ്റ് ഈ മുട്ട ഒന്ന് പുഴുങ്ങിയെടുക്കുന്ന ഒരു സമയം മാത്രം മതി. നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ്. അപ്പം എല്ലാവരും ഇതുപോലെ തയ്യാറാക്കി നോക്കുക. അപ്പം നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. അപ്പോൾ ദേ ഞാൻ ഒരു കപ്പ് കടലമാവാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ ആറ് പുഴുങ്ങിയ മുട്ട ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പം മുട്ട നമ്മൾ പുഴുങ്ങി വെച്ചിട്ട് നമുക്ക് ഇതിനിപ്പോൾ ഒന്ന് കട്ട് ചെയ്തൊക്കെ ഒന്ന് മാറ്റണം. അപ്പോൾ ഈ ആറ് മുട്ടയാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. മുട്ടയൊക്കെ നന്നായിട്ട് പൊളിച്ചെടുത്തിട്ട്, അതായത് തോടെല്ലാം പൊളിച്ചെടുത്തിട്ട് ഒട്ടും വെള്ളമില്ലാണ്ട് നമ്മളത് തുടച്ച് വെക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതേപോലൊരു ടിഷ്യൂ പേപ്പറാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് തന്നെ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഒട്ടും വെള്ളമില്ലാണ്ട് തന്നെ നമുക്കത് തുടച്ചിട്ട് എടുക്കാനായിട്ട് പറ്റും. കാരണം നമ്മളിത് അല്ലെങ്കിൽ എണ്ണയിലേക്ക് ഇടുന്ന സമയത്ത് ഇതിനകത്ത് വെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ശരിയാവത്തില്ല, മാവ് അതിൽ പിടിക്കത്തില്ല. അതുകൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നല്ല രീതിയിൽ ഒരു ശകലം പോലും വെള്ളമില്ലാണ്ട് ഇതേപോലെ നമുക്കെല്ലാം ഒന്ന് തുടച്ചിട്ട് എടുക്കാം. ഞാൻ ടിഷ്യൂ പേപ്പർ അങ്ങോട്ട് തിരിച്ച് മറിച്ചുമൊക്കെ ഇട്ടിട്ട് അങ്ങനെയാണ് കേട്ടോ തുടച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഒറ്റ ടിഷ്യൂ പേപ്പറിൽ തന്നെ നമുക്കിത് തുടച്ച് എടുക്കാനായിട്ട് പറ്റും. അപ്പോഴത്തേ നമ്മൾ എല്ലാ മുട്ടയും ദേ ഇതേപോലെ തന്നെ നമുക്കിതേപോലെ നമുക്ക് തുടച്ചിട്ട് എടുക്കാം. അപ്പോൾ ദേ ഞാൻ മുട്ടയെല്ലാം ദേ ഇവിടെ തുടച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം ഞാൻ ഒരു കപ്പ് കടലമാവാണ് എടുത്തിട്ടുള്ളത്. ഞാൻ ഓൾറെഡി പറഞ്ഞ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഒരു മുക്കാൽ സ്പൂൺ അളവിൽ ഞാൻ കുറച്ച് ചില്ലി പൗഡറാണ് എടുത്തിട്ടുള്ളത്. അത് കാശ്മീരി ചില്ലിയാണ്. പിന്നെ കായപ്പൊടി ഒരു അര സ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് സോഡാപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പം അതിനകത്ത് ഒരു സ്പൂൺ അരിപ്പൊടിയും കൂടെ ഇടാനുണ്ട്. അത് ഞാൻ മറന്നുപോയത് കൊണ്ടാണ് കേട്ടോ വെള്ളം ഒഴിച്ചതിന് ശേഷം ഇട്ടത്. അപ്പം ഒരു സ്പൂൺ അളവിൽ നമ്മൾ അരിപ്പൊടി ചേർക്കുന്നുണ്ട്. അരിപ്പൊടി ചേർക്കുമ്പോൾ നല്ലൊരു ക്രിസ്പിനെസ് ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് അരിപ്പൊടി ചേർത്തിട്ടുള്ളത്. അപ്പം നമുക്കിത് ഒരു ദോശമാവിൻ്റെയൊക്കെ ബാറ്ററിൽ, ദോശമാവല്ല ഒരു ഇഡ്ഡലി മാവിൻ്റെയൊക്കെ ഒരു ബാറ്ററിൽ നമുക്ക് ഒരു വെള്ളമൊക്കെ കുറച്ച് ഒഴിച്ചിട്ട് നമുക്ക് കുറേശ്ശെ ലൂസാക്കിയിട്ട് മാവ് എടുക്കണം. ഒരു ബാറ്ററിൻ്റെ പരുവത്തിൽ വേണം നമുക്കത് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഇതേപോലെ നമുക്ക് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതേപോലെ ഒന്ന് ലൂസാക്കി എടുക്കാം. ഒട്ടും കട്ടയൊന്നും ഇല്ലാണ്ട് തന്നെ നമുക്ക് അത് ലൂസാക്കി മാവ് എടുക്കണം. കട്ട ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ശരിയാവില്ല. അതുകൊണ്ടാണ് നല്ല രീതിയിലത് ലൂസാക്കി നമ്മളിത് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ അതിൻ്റെ ഒരു കൺസിസ്റ്റൻസി നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. ഇതേ കണ്ടോ, ഈ ഒരു കൺസിസ്റ്റൻസി, അത് നമ്മുടെ ഒരു ഇഡ്ഡലി ബാറ്ററിൻ്റെ ആ ഒരു പരുവത്തിൽ വേണം. ആ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമ്മളിപ്പം ചെയ്തെടുത്തിട്ടുള്ളത്.
നല്ല രീതിയിലെല്ലാം നമ്മൾ മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പം ഇത് കണ്ടോ, ഈ ഒരു പരുവത്തിലാണ്. അപ്പം നമുക്കിനി ഇത് അങ്ങോട്ടൊന്ന് മാറ്റി വെച്ചിട്ട് നമ്മുടെ മുട്ടയെല്ലാം നമുക്കൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കണം. അപ്പോൾ നമ്മൾ ടിഷ്യൂ പേപ്പറിനകത്തെല്ലാം തുടച്ച് വെച്ചേക്കുന്നതുകൊണ്ട് തന്നെ ഒരു തുള്ളി പോലും വെള്ളം അതിലില്ല. അപ്പോൾ അതേ നമുക്കിങ്ങനെ രണ്ടായിട്ട് നമുക്ക് കട്ട് ചെയ്തിട്ട് മാറ്റാം. അതേപോലെ ഓരോ മുട്ടയും നമുക്ക് അതേപോലെ തന്നെ ഒന്ന് കട്ട് ചെയ്തിട്ട് മാറ്റണം. അപ്പോൾ ഇത് നമ്മളിത് കട്ട് ചെയ്ത് ആ മാറ്റുന്ന ആ ഒരു സമയത്ത് അതിനകത്തുള്ള മഞ്ഞക്കരു ഉണ്ടല്ലോ, മഞ്ഞക്കരു ഇളകി പോകാത്ത രീതിയിൽ വേണം അത് കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഞാൻ അതുകൊണ്ടാണ് വളരെ സോഫ്റ്റായിട്ട് തന്നെ കട്ട് ചെയ്യുന്നത്. നമ്മൾ കുറച്ച് ഫാസ്റ്റായിട്ട് കട്ട് ചെയ്യുവാണെങ്കിൽ ആ ഒരു മഞ്ഞക്കുരു സെപ്പറേറ്റ് ആയിട്ട് ഇങ്ങനെ അതിനകത്ത് നിന്ന് ഇളകി വരും. അപ്പം അത് ഇളകി വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇതേപോലെ പതുക്കെ കട്ട് ചെയ്തിട്ട് എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ കട്ട് ചെയ്യുന്ന സമയത്ത് അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഒരു സമയത്ത് ഞാൻ എണ്ണ ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനിയിപ്പോൾ ഇതൊന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടി നമ്മൾ ആ ഒരു മാവിനകത്ത് നിന്ന് ഒരു ലേശം നമുക്കിതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഇതിപ്പോൾ ചൂടായിട്ടുണ്ട്. അപ്പം ഇടുന്ന സമയത്ത് തന്നെ അത് പൊങ്ങി വരും. അപ്പം നമുക്ക് ഇതൊന്ന് പൊരിച്ചിട്ട് എടുക്കണം. അപ്പം നമ്മൾ ആ മുട്ട ഒരു ഹാഫ് പോർഷൻ നമ്മളിതിലേക്ക് ബാറ്ററിലേക്ക് ഒന്ന് മുക്കിയിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ മഞ്ഞക്കരു മുകളിൽ വരുന്ന രീതിയിലാണ് കേട്ടോ ഇപ്പോൾ ചെയ്തിട്ടുള്ളത്. അത് ബാക്കിൽ സ്പൂണിൻ്റെ ആ ഒരു ഫ്രണ്ട് ഭാഗത്ത് വരുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോഴത്തേക്ക് നമുക്ക് അതൊന്ന് ഇനിയിപ്പോൾ അതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇട്ട് ആ വെള്ളത്തിലേക്ക് സോറി എണ്ണയിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്ന ആ ഒരു സമയത്ത് ചിലപ്പം കുറച്ച് ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒലിച്ചു പോകുന്ന പോലെ നമുക്ക് തോന്നും. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ലേശം കുറച്ച് ബാറ്ററും കൂടെ സ്പൂൺ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ കൂടെ ഒന്ന് ഒഴി ഒഴിച്ച് കൊടുത്താൽ മതി. ഞാനിപ്പോൾ അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ അതൊന്ന് കവർ ചെയ്ത് കിട്ടും. അപ്പോൾ നമുക്കൊരു ഭാഗമായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത ഭാഗം വേവിക്കുന്നതിന് വേണ്ടിയിട്ട് അതൊന്ന് തിരിച്ചിട്ടിട്ട് കൊടുക്കാം. അപ്പം ആ ഒരു ഭാഗം ഇങ്ങനെ തിരിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ കണ്ടോ, ബാക്ക് വശം കണ്ടോ, നമുക്ക് ആ കുറച്ച് ഭാഗത്തൊരിത്തിരി മുട്ടയുടെ അത് വൈറ്റ് കാണുന്നുണ്ട്. അപ്പം നമ്മ നമുക്കങ്ങനെ കുഴപ്പമില്ലാന്നുണ്ടെങ്കിൽ പ്രശ്നമില്ല. പക്ഷേ ഞാനൊരു വീഡിയോ ഒക്കെ എടുക്കുന്നത് കൊണ്ട് ഞാൻ ലേശം മാവും കൂടെ അതിനകത്തൊന്ന് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് ഒഴിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളും അതേപോലെ ഒന്ന് ഒഴിച്ചെടുത്താൽ മതി. അപ്പം നമുക്ക് പെട്ടെന്ന് ഇത് തിരിച്ച് മറിച്ച് കൊടുക്കാം. ചെറിയൊരു കളർ ചേഞ്ച് വരും. നമ്മൾ ഇട്ടേക്കുന്നൊരു കളറല്ല, നമ്മുടെ ഒരു പക്കാവടയുടെയൊക്കെ ഒരു കളറുണ്ടല്ലോ, ആ ഒരു കളറൊക്കെ ആവുന്ന സമയത്ത് തന്നെ നമുക്കിത് കോരി മാറ്റാനായിട്ട് പറ്റും. അപ്പം ഇത് ഇടുന്ന സമയത്ത് മീഡിയം ഫ്ലെയിമിൽ വേണം, ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ചെയ്യാൻ പാടില്ല. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിം ഇട്ടിട്ട് വേണം ഇത് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ ആ ഒരു മാവ് വേവാതിരിക്കും. കാരണം മുട്ട ഓൾറെഡി വെന്തിട്ടുള്ളത് കൊണ്ട് നമുക്ക് അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ അതേ നമുക്ക് ഇത് ഓരോന്ന് നമുക്ക് കോരി മാറ്റി കൊടുക്കാം. അപ്പോൾ ഇത് രണ്ടും ഞാൻ ഇതേപോലെ കോരി എടുത്തിട്ടുണ്ട്. അപ്പം കോരി എടുത്തിട്ട് ഞാൻ പിന്നെ അതിനകത്ത് കിടക്കുന്ന കുറച്ച് തരികളൊക്കെ ഉണ്ടല്ലോ മാവിൻ്റെ, അതൊക്കെ ഞാൻ ഓൾറെഡി കോരി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെ കോരി മാറ്റിയിട്ടാണ് ഞാൻ അടുത്ത് ചെയ്തത്. അപ്പോൾ അതേ വീണ്ടും നമ്മളിപ്പോൾ ചെയ്തതുപോലെ തന്നെ ആ മാവിൽ മുക്കിയിട്ട് നമുക്ക് ഇതേപോലെ ഇട്ട് കൊടുക്കാം. അപ്പം നേരത്തെ ചെയ്തതുപോലെ തന്നെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് മാവും കൂടെ നമുക്ക് വേണമെങ്കിൽ ആ കൂട്ടത്തിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ അതേ അങ്ങനെ ഞാനത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അടുത്തതും കൂടെ നമ്മൾ ഈ ഒരു സമയത്ത് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഞാനത് മൊത്തം ഫ്രൈ ചെയ്തെടുത്തിട്ട് വരാം. അപ്പോൾ അതേ നമ്മുടെ മുട്ട എല്ലാം നല്ല അടിപൊളിയായിട്ടുള്ളൊരു evening snack നമുക്കിവിടെ റെഡി ആയിട്ടുണ്ട്. Mutta bajji നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മളിത് കഴിക്കുമ്പോൾ നമുക്ക് വീണ്ടും കഴിക്കാനായിട്ട് തോന്നും. അത്രയും നല്ലൊരു ടേസ്റ്റായിട്ടുള്ള ഒന്നാണ്. അതായത് ഞാൻ കാണിക്കുന്നതെന്ന് വെച്ചാൽ നല്ല ക്രിസ്പി ആയിട്ടാണ് കേട്ടോ അതിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളത് കാണിക്കാൻ വെച്ചിട്ടാണ് ഞാൻ കാണിച്ചിട്ടുള്ള നല്ല ഒരു ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയിൽ മുട്ട ബജിയൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കുക. പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും മുട്ട ഇരിപ്പുണ്ടെന്നുണ്ടെങ്കിൽ. മക്കൾക്കുമൊക്കെ ഇങ്ങനെ കൊടുക്കുകയാണെങ്കിൽ അവർക്കുമൊക്കെ ഇഷ്ടപ്പെടും. സ്കൂളിൽ നിന്നൊക്കെ വരുന്ന സമയത്ത് ഇതേപോലെ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഈ ഒരു Recipe എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്ന് വിചാരിക്കുന്നു. ഉറപ്പായിട്ടും എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതേപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. തൊട്ട് അടുത്തുള്ളൊരു ബെല്ലൈക്കനുണ്ട്, അതും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. എന്നാലേ ഞാനിടുന്ന എല്ലാ നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. പിന്നെ നമ്മുടെ ചാനൽ ഒരുപാട് നല്ല നല്ല റെസിപ്പീസ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ അതും കൂടെ കയറി ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഇനിയും നല്ല നല്ല റെസിപ്പീസുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. അപ്പോൾ thank you for watching.